thiruvalla Pulikeezhu Bevco ഗോഡൌണിലെ തീപിടുത്തത്തിൽ പത്ത് കോടിയുടെ നഷ്ടം സംഭവിച്ചതായി വിലയിരുത്തൽ. നാൽപ്പത്തയ്യായിരം കേസ് മദ്യം കത്തിനശിച്ചു. എന്തുകൊണ്ട് തീപിടുത്തമുണ്ടായി എന്നതിനെപ്പറ്റി പോലീസ് അന്വേഷണം നടത്തും. മറ്റൊരു സ്ഥലത്ത് ഗോഡൌൺ തുടങ്ങാൻ ആലോചനയുണ്ടെന്ന് Bevco C M D Harshita Attaluri പറഞ്ഞു.
ഇപ്പോൾ അതിൻ്റെ കോസ്റ്റിംഗ് എടുക്കുന്നു. ഓരോ ബോട്ടിലിൻ്റെ കോസ്റ്റിംഗ് വേറെ ആയിരിക്കാം. പക്ഷേ അഞ്ച് മുതൽ പത്ത് കോടി വരെ ഒരു നഷ്ടമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആയിരിക്കും ഒരു എസ്റ്റിമേറ്റ്. ഫോർട്ടി ഫൈവ് തൗസൻഡ് ഉദ്ദേശം കേസ് കേസ് ഇപ്പോൾ ഞാൻ എസ് പി എം ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ട് പോലീസിനുണ്ടാവും. സോ ഇമീഡിയറ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ വെച്ച് ഇത് ഉടൻ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി പുതിയ പുതിയ സ്ഥലത്തിൽ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ വേണ്ടി നോക്കുന്നു. പിന്നെ വെയർ ഹൗസും ബിയർ ഗോഡൗണിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ വേറെ എവിടെയെങ്കിലും സ്ഥലം വെച്ച് ഇപ്പോൾ ടി എസ് സി എല്ലും ഫാക്ടറി ഉണ്ട്, അവിടെ കുറച്ച് സ്പേസ് എടുത്തിട്ട് നമുക്ക് വെയർ ഹൗസിൻ്റെയും ഒരു ഈ നമ്മുടെ പ്രൊഡക്ഷൻ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നത്.
വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, പുളിക്കീഴിലുള്ളത് മദ്യ സംഭരണശാലയാണ്. അതിന് തൊട്ടടുത്ത് തന്നെ ജവാൻ മദ്യം നിർമ്മിക്കുന്ന നിർമ്മാണശാലയുമുണ്ട്. അവിടേക്ക് തീ പടരാതെ നോക്കിയത് വലിയ ഒരു അപകടം അല്ലെങ്കിൽ വലിയൊരു നാശനഷ്ടമല്ലേ ഒഴിവാക്കിയിരിക്കുന്നത്? എങ്ങനെയാണ് തീ പിടിച്ചത്? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അവിടെ കൃത്യമായ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ പുളിക്കീഴ്.
സുജയ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഈ ബെവ്കോയുടെ സംഭരണശാലകളിൽ ഒന്നാണ് thiruvalla പുളിക്കീഴിലേത്. അവിടെയാണ് ഇന്നലെ രാത്രി എട്ട് മണിയോടെ തീപിടുത്തമുണ്ടായത്. ഏകദേശം രണ്ടര മണിക്കൂറിലധികം സമയം ഫയർഫോഴ്സ് ജീവനക്കാർ ശ്രമിച്ചിട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പക്ഷേ ആ ഗോഡൌണും ഒപ്പം തന്നെ പുളിക്കീഴിലെ ബെവ്കോയുടെ ഔട്ട്ലെറ്റും പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് രാവിലെ Bevco C M D Harshita Attaluri ഈ സംഭവ സ്ഥലം സന്ദർശിച്ചു. അവർ വിശദമായിട്ടുള്ള പരിശോധന എല്ലായിടങ്ങളിലും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസാണ് ഈ വിഷയം അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി, thiruvalla D Y S P ഉൾപ്പെടെയുള്ളവർ ഈ ബെവ്കോയുടെ സി എം ഡിയോടൊപ്പം ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ സി എം ഡി വ്യക്തമാക്കിയിരിക്കുന്നത് ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം കേസ് മദ്യം കത്തി നശിച്ചു. അഞ്ച് കോടിക്കും പത്ത് കോടിക്കും രൂപയ്ക്ക് ഇടയിൽ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തൽ. ഇനിയിപ്പോൾ പോലീസാണ് എന്തുകൊണ്ട് ഈ തീപിടുത്തം ഉണ്ടായി എന്നത് സംബന്ധിച്ച് അന്വേഷിക്കേണ്ടത്. ഇന്നലെ അവിടെ ആ ഗോഡൌണിൽ ചില അറ്റകുറ്റപ്പണികൾ നടന്നിരുന്നു. അവിടെ നിന്നും വെൽഡിംഗ് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തീ പടർന്ന് പിടിച്ചതാണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഷോർട്ട് സർക്യൂട്ട് മുഖാന്തരമാണോ ഈ തീപിടുത്തം ഉണ്ടായതെന്നും അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് ബെവ്കോയും ഒപ്പം തന്നെ ഇപ്പോൾ പോലീസും കടന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.